സ്മിത ടീച്ചറുടെ ഏറ്റവും പുതിയ പുസ്തകമായ Mankind literature പബ്ലിഷ് ചെയ്ത കേതകി വായിക്കാൻ ഇടയായി. പുസ്തകം പുറത്തിറങ്ങി 1.5 മാസം കൊണ്ട് രണ്ടാം പതിപ്പിലേക്ക് പോയ പുസ്തകമാണ് കേതകി. എനിക്ക് കിട്ടിയത് രണ്ടാം പതിപ്പാണ്. എന്നും പുതിയ ആശയങ്ങൾ തേടി പോകുന്ന ടീച്ചർ ഇതിലും വ്യത്യസ്തത കൊണ്ടുവന്ന് വായനക്കാർക്ക് നവ്യ അനുഭവം സമ്മാനിച്ചിട്ടുണ്ട്. ഒറ്റയിരിപ്പിൽ വായിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പുസ്തകമാണ് ഇത്. എന്നാൽ വിഷയം അതുല്യമാണ്. അഘോരികളുടെ ജീവിത സാഹചര്യങ്ങളും അനുഭവങ്ങളും ആത്മസാക്ഷാത്കാരവുമാണ് കഥാതന്തു. The path of Aghori എന്നത് വായനയിലുടനീളം വായനക്കാരനെ പിടിച്ചുലയ്ക്കും. മോക്ഷം തേടിയുള്ള യാത്ര മുതൽ ആത്മസഖി വരെ ഓരോ കഥകളും ഹൃദയസ്പർശിയായിരുന്നു. അഘോരി കൺസെപ്റ്റിലുള്ള കഥകൾ മാത്രമുള്ള ഒരു പുസ്തകം ആദ്യമായിട്ടാണ് വായിക്കാനിടയായത്. വളരെ ആകാംക്ഷയും താല്പര്യവും ജിജ്ഞാസയും നിറഞ്ഞ ഒരു വായനാനുഭവം സമ്മാനിച്ച പുസ്തകമാണ് കേതകി. അഘോരികളുടെ വഴി, അതാണ് കേതകി.